വർഷ തിരിച്ചു വന്നയുടൻ തന്നെ രേവതിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിക്കുകയാണ്. ഇവിടെ എന്ത് ചെയ്യുകയെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ടീ കുടിക്കാൻ വന്നതാ ഏട്ടത്തി എന്ന് വർഷ പറയുമ്പോ ശ്രുതി നിനക്കും ടീ തരട്ടെ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ആ തന്നോളൂ രേവതി എന്ന് പറഞ്ഞപ്പോ രേവതി അവൾക്ക് ടീ ഉണ്ടാക്കി കൊടുക്കുവാണ്. നിങ്ങൾ എന്താ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ എന്താ ഏട്ടത്തി നമ്മൾ വന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് വർഷ ചോദിക്കുവാണ്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ വന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എന്നാ സച്ചി വന്ന് നിങ്ങളുടെ വീട്ടുകാരോട് സോറി ചോദിച്ചെന്നാ ഞാൻ വിചാരിച്ചത് എന്ന് ശ്രുതി പറഞ്ഞത് രേവതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹം എന്തിനാ സോറി ചോദിക്കുന്നേ എന്ന് രേവതി പറയുമ്പോ എന്താ രേവതി നീ ഇങ്ങനെ ചോദിക്കുന്നേ, സച്ചിയല്ലേ വർഷയുടെ അച്ഛനെ അടിച്ചത് എന്ന് പറയുവാണ് ശ്രുതി. അപ്പോ എന്നെ പറ്റി അദ്ദേഹം പറഞ്ഞതിന് വർഷയുടെ ഡാഡി തിരിച്ച് ക്ഷമ ചോദിച്ചോ? ഇല്ലല്ലോ എന്ന് രേവതി ചോദിക്കുവാണ്. വർഷ, രേവതി എന്താ നിന്റെ അച്ഛൻ വന്ന് മാപ്പ് ചോദിക്കണമെന്ന് പറയുന്നേ? അങ്ങനെ ശ്രുതി പറയുമ്പോ ഏട്ടത്തി പറയുന്നതും ശരി തന്നെയല്ലേ, എന്റെ അച്ഛനും തെറ്റ് ചെയ്തിട്ടില്ലേ ഏട്ടത്തി, രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ട് എന്ന് വർഷ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സച്ചിയുടെ മേൽ ദേഷ്യമൊന്നുമില്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ ശ്രുതി അവർക്കില്ലാത്ത ദേഷ്യം ഉണ്ടാക്കണമെന്ന് നിർബന്ധമുള്ളതുപോലെ എന്ന് രേവതി ചോദിക്കുന്നത് കേട്ട് വർഷ ചിരിച്ചോണ്ട് വരുവാണ്. ദേഷ്യമൊന്നും തീർന്നിട്ടില്ല, എന്നാലേ അവരുടെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. രേവതി ഏട്ടത്തിക്ക് വേണ്ടി അവർ ചെയ്ത തെറ്റൊക്കെ ഞാനങ്ങ് മറന്നു. കൂടാതെ ശ്രീകാന്തും ഒരുപാട് ഫീലായിട്ടുണ്ട്. അവൻ ഒരിക്കലും എന്നെ വിട്ടുകൊടുത്തിട്ടില്ല. ഞാനിവിടെ വരുന്നത് വരെ റെസ്റ്റോറന്റിൽ അവൻ താമസിച്ചത്. സോ ഞാൻ അവന് വേണ്ടി കൂടിയാ വന്നത്. പിന്നെ മാരേജ് എന്നാൽ ഇതുപോലുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്താലേ പറ്റൂ എന്ന് വർഷ പറയുന്നുണ്ട്. ശരിയാ പറഞ്ഞത്, ഭാര്യ ഭർത്താക്കന്മാരാവുമ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്ന് രേവതി പറയുമ്പോ അത് തന്നെ നമ്മുടെ വീട്ടില് രേവതിക്കും സച്ചിക്കും ഇടയില് ഇല്ലാത്ത വഴക്കുകളുണ്ടോ? ഇവരുണ്ടാക്കുന്ന അടിപിടികൾ കണ്ട രണ്ടുപേരും ഉടനെ ഡിവോഴ്സ് ആകുമെന്ന് തോന്നും ഒക്കെ ശ്രുതി പറഞ്ഞപ്പോ രേവതിക്ക് നല്ല ദേഷ്യം വന്ന് നിൽക്കുവാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റും ശ്രുതി? വഴക്കുണ്ടാക്കാത്ത ഭാര്യയും ഭർത്താവും ലോകത്തിൽ ആരെങ്കിലും ഉണ്ടാവോ? അങ്ങനെ കലഹങ്ങൾ ഉണ്ടാക്കാതെ ഇരുന്നാലേ അവർ തമ്മിൽ സ്നേഹമില്ലെന്ന് അതിനർത്ഥം. അങ്ങനൊരു ജീവിതം എന്തിനാ ശ്രുതി ജീവിക്കുന്നേ? പിന്നെ സ്നേഹമുള്ളിടത്തെ നമ്മുടെ ദേഷ്യം കാണിക്കാൻ പറ്റൂ എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. എന്ന് വെച്ച് എല്ലാ ദിവസവും വഴക്കുണ്ടാക്കി കൊടുക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല എന്ന് ശ്രുതി പറയുമ്പോ എത്ര വഴക്കു വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും, എന്നാലേ അത് തീർക്കാൻ പറ്റണം അപ്പോഴേ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ലൊരു ഇഷ്ടമുണ്ടെന്ന അർത്ഥം എന്നൊക്കെ രേവതി മറുപടി കൊടുക്കുവാണ്. നിന്റെ അത്ര എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല രേവതി എന്ന് ശ്രുതി പറയുമ്പോ, അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ ഹസ്ബൻഡിനും ഇടയിൽ പ്രശ്നങ്ങളേ ഇല്ലെന്നാണോ? പിന്നെന്തിനാ അവർ ടെറസിൽ പോയി കിടക്കുന്നേ എന്ന് വർഷ ചോദിക്കുവാണ്. അത് ചെറിയൊരു ആർഗ്യുമെന്റ് ആയിരുന്നു, സീരിയസ് ആയിട്ടൊന്നുമില്ല എന്ന് ശ്രുതി പറഞ്ഞപ്പോ, ചെറുതായാലും അത് ഫൈറ്റ് തന്നെയല്ലേ, പ്രശ്നങ്ങൾ വരാത്ത റിലേഷൻഷിപ്പ് ഒന്നും ഈ ലോകത്തില്ല. രേവതി ഏട്ടത്തിക്കും അവരുടെ ഹസ്ബൻഡിനും ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് അവര് ഉടനെ സോൾവ് ചെയ്യുന്നുണ്ടല്ലോ. രേവതി ഏട്ടത്തിയുടെ അടുത്ത് നിന്നും കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അവരുടെ ക്ഷമയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുവാണ് വർഷ. രേവതിയുടെ കയ്യിൽ നിന്ന് ക്ഷമയൊക്കെ പഠിക്കുന്നത് നല്ലതാ. എന്നാലേ എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് മാത്രം അവളെ നോക്കി പഠിക്കാതിരുന്നാ മതി. അങ്ങനെ ശ്രുതി കളിയാക്കുന്നുണ്ട്. അത് രേവതിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല. അതേസമയം ടെറസിലിരുന്ന് ശ്രീകാന്തിനും ശ്രുതിക്കൊപ്പം സച്ചി സംസാരിക്കുകയാണ്. മാരേജ് കഴിഞ്ഞു, ഇനി വൈഫിനെ അനുസരിച്ച് ജീവിക്കുന്നതാ നല്ലത്. ഏതു നേരം അവരെങ്ങനെ സംസാരിക്കുമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല ഏട്ടാ. ഞാൻ വർഷയുടെ വീട്ടിലേക്ക് വരാൻ അത്രയും പറഞ്ഞതാ, പക്ഷെ അവള് വരില്ലാന്ന് വാശി പിടിച്ചു. എന്നാ ഇന്ന് വന്ന് അവള് തന്നെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു എന്ന് ശ്രീകാന്ത് പറയുമ്പോ, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാടാ. ശ്രുതി കല്യാണത്തിന് മുമ്പ് വളരെ സപ്പോർട്ടീവായി സംസാരിക്കുമായിരുന്നു. എന്തു വന്നാലും എന്നെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോ നോക്ക്, ചെറിയ കാര്യങ്ങൾക്ക് വരെ എന്നോട് അവള് ദേഷ്യപ്പെടും എന്ന് പറയുവാണ് ശ്രുതി. അങ്ങനെ എന്ത് കാര്യമുണ്ടായി എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, വലുതായിട്ടൊന്നുമില്ലടാ, സേറിപ്പോ ജോലിക്ക് പോകാറില്ലല്ലോ, അതാ ചെറിയ കാര്യമെന്ന് പറഞ്ഞത്. ജോലിക്ക് പോവാതിരുന്ന ഏത് ഭാര്യക്കാടാ ദേഷ്യം വരാതിരിക്കുന്നേ? നിനക്ക് ഇത്രയും നാള് പാർലർ അമ്മ സഹിച്ചില്ലേ, അത് തന്നെ വലിയ കാര്യം, അതിന് നീ സന്തോഷിക്ക് എന്ന് സച്ചി പറയുവാണ്. അപ്പോ ഏട്ടത്തി ഏട്ടനോട് ദേഷ്യപ്പെടാറില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുവാണ്. ആര്, രേവതിയോ? അവളന്ന് മണ്ഡപത്തില് അവൾക്ക് വേണ്ടി ഞാൻ പ്രശ്നവും അടിയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് എന്തിനാ അടിച്ചേന്ന് ചോദിച്ച് അവൾ എന്നോട് എത്ര ദേഷ്യപ്പെട്ടെന്നറിയോ? നീ പറഞ്ഞത് ശരിയാടാ, പെണ്ണുങ്ങൾ എപ്പോ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാനേ പറ്റില്ല എന്ന് പറയുവാണ് സച്ചി. ചെറിയ ചെറിയ അടിയും വഴക്കമൊന്നുമില്ലാത്ത മാരേജ് ലൈഫ് ഉണ്ടാകില്ലല്ലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, അത് ശരിയാണ്, ഒരിക്കലും ഉണ്ടാവില്ല എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. ആ സമയത്ത് ശ്രീകാന്തിന് വർഷയുടെ കോൾ വരികയാണ്. എത്ര നേരമായടാ സംസാരിച്ചിരിക്കുന്നേ, ഉറങ്ങണ്ടേ, പെട്ടെന്ന് വാ എന്ന് വർഷ പറയുമ്പോ ദാ വന്നു എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവളെ പേടിച്ച് അവിടെ നോടി പോവുകയാണ്. കണ്ടില്ലടാ ഭാര്യ കോൾ ചെയ്തപ്പോ അവൻ പേടിച്ചോടിയത് പറയുമ്പോ എങ്ങനെയാ ഓടുന്നേന്ന് നോക്ക് എന്ന് പറഞ്ഞ് ശ്രുതിയും കളിയാക്കുന്നുണ്ട്. ആ സമയം ശ്രുതിയുടെ കോൾ വരികയാണ്. ഇത്രയും നേരം നീ അവിടെ എന്ത് ചെയ്യുവാ?
അവിടെ തന്നെ കിടന്നുറങ്ങിയോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ഇല്ല ശ്രുതി, വെറുതെ സംസാരിച്ച് നിൽക്കുന്നതാ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ആ സച്ചിയുമായിട്ട് നിനക്കെന്താ ഇത്ര സംസാരം, നീ താഴേക്ക് വരുന്നുണ്ടോ എന്ന് ശ്രുതി ദേഷ്യപ്പെട്ടപ്പോ ദ വന്നു എന്ന് പറഞ്ഞ് ശ്രുതിയും പേടിച്ചോടുകയാണ്. ഇവരെയൊക്കെ ഇവരുടെ ഭാര്യമാര് ഫോൺ ചെയ്ത് കൂട്ടിക്കൊണ്ടുപോയി, നമ്മുടെ ഭാര്യക്കെന്താ നമ്മളെ ഫോൺ ചെയ്ത് ചോദിക്കാലോ എന്ന് പറഞ്ഞ സച്ചി രേവതിയെ കോൾ ചെയ്യുകയാണ്. നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല? ആ രണ്ട് ഓടുകാലികളെയും അവരുടെ ഭാര്യമാര് ഫോൺ ചെയ്ത് താഴേക്ക് വരാൻ പറഞ്ഞു, അവരൊക്കെ ഓടിപ്പോയി. ഞാൻ മാത്രം എന്തോ ഭാര്യ ഇല്ലാത്തവനെ പോലെ ഇവിടെ തന്നെ നിൽക്കുവാണ്, എന്നെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് ചോദിച്ച് സച്ചി ചൂടാവുകയാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ നിങ്ങളെ തന്നെ ഫോൺ ചെയ്ത് വരാൻ പറയണോ? സ്വയം ഉറങ്ങാൻ പോയതല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ, അതൊന്നും എനിക്കറിയില്ല, ഇവരുടെ ഭാര്യമാര് വിളിച്ചില്ലേ, ഇപ്പൊ നീ എന്നെ വിളിച്ചില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? നീ എന്നെ ഫോൺ ചെയ്ത് ഉടനെ വായെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് വിളിച്ചു പറയണം എന്ന് സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളെന്താ ചെറിയ കുട്ടികളെ പോലെ തമാശ പറയുന്നേ, കിടന്നുറങ്ങാൻ നോക്ക് എന്ന് രേവതി പറയുമ്പോ, അതൊന്നും പറ്റില്ല രേവതി, ഇപ്പൊ എന്നെ നീ ഫോൺ ചെയ്ത് വരാൻ പറയ്, ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് രേവതി കോൾ കട്ട് ചെയ്ത് സച്ചിയെ വീണ്ടും വിളിക്കുവാണ്. ഹലോ, നിങ്ങൾ എവിടെയാ? എത്ര നേരം ടെറസിൽ ഇരിക്കാൻ പറ്റും? ഉടനെ താഴേക്ക് വാ എന്ന് രേവതി പറയുമ്പോ, ശരി രേവതി, ഞാൻ ഉടനെ വരാം, എന്താ ചിരിക്കുന്നേ എന്ന് സച്ചി ചോദിക്കുവാണ്. അല്ല, നിങ്ങൾ ഇത്രയും സോഫ്റ്റ് ആയിട്ട് സംസാരിച്ച് ഞാൻ ഇതുവരെ കേട്ടതേയില്ല. നിങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന രീതിയിലെ അതുപോലെ പറഞ്ഞാ മതി, എനിക്കതാ ഇഷ്ടം. ശരി, എന്നാ പോയി കിടന്നുറങ്ങ് എന്ന് പറഞ്ഞ് രേവതി കോൾ കട്ട് ചെയ്ത് പോവാണ്. എന്താ ഏട്ടത്തി തനിച്ചിരുന്ന് ചിരിക്കുന്നത് എന്ന് ചോദിച്ചോണ്ട് വർഷ വരുന്നുണ്ട്. ഒന്നുമില്ല വർഷേ, വെറുതെയാണെന്ന് രേവതി പറഞ്ഞപ്പോ ഞാനേ ഈ കെട്ടിവെച്ച പൂവ് എടുത്തോണ്ട് പോവാ എന്നൊക്കെ പറഞ്ഞ് മുല്ലപ്പൂ എടുക്കുവാണ് വർഷ. അയ്യോ വർഷേ, അത് കസ്റ്റമറിന് വേണ്ടി കെട്ടിവെച്ച പൂവാണ് എന്ന് രേവതി പറയുമ്പോ, അറിയാ ഏട്ടത്തി, അതുകൊണ്ട് കാശ് അവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറയുവാണ് വർഷ. നാളെ ഫംഗ്ഷന് വല്ലതും പോകുന്നുണ്ടോ? എന്നാ നിനക്ക് ഞാൻ ഫ്രഷ് ആയിട്ട് കെട്ടിത്തരാം എന്ന് രേവതി പറയുമ്പോ, അതൊന്നും വേണ്ട, ഇപ്പൊ ഇതേ എനിക്ക് ആവശ്യം വരൂ എന്ന് പറഞ്ഞ് വർഷ അത് എടുത്തോണ്ട് പോവാണ്. അടുത്ത ദിവസം രേവതി ഫ്രിഡ്ജിൽ കുറച്ച് പൂക്കൾ വെച്ചതിന് ശേഷം എവിടേക്കോ പോകാനായി വരികയാണ്. അത് കണ്ട് ചന്ദ്ര വന്ന്, എന്താടി മിണ്ടാതെ പച്ചക്കറികളൊക്കെ എടുത്തു മാറ്റി നിന്റെ പൂക്കൾ മാത്രം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വച്ചോ? ഫ്രിഡ്ജിലാണോടി പൂ കൊണ്ടുപോയി വയ്ക്കുന്നേ എന്ന് ചോദിച്ച് ചന്ദ്ര ബഹളം വയ്ക്കുവാണ്. ഇല്ല അമ്മേ, പൂ വാടി പോകാതിരിക്കണമല്ലോ അതിനാണെന്ന് രേവതി പറയുമ്പോ, നിന്നെക്കൊണ്ട് ഈ വീട് തന്നെ വാടിപ്പോയി എന്ന് ചന്ദ്ര പറയുവാണ്. അങ്ങനെയാണെങ്കിലേ വീട്ടിൽ ഇടയ്ക്കിടെ വെള്ളം തളിച്ചു കൊടുക്ക് എന്ന് രേവതി പറയുമ്പോ, നിന്റെ കളിയാക്കല് ഒരുപാട് ഓവറാവുന്നുണ്ട് എന്ന് പറയുവാണ് ചന്ദ്ര. അതൊന്നും മൈൻഡ് ചെയ്യാതെ രേവതി നടക്കുമ്പോ, എവിടേക്കാടി പോകുന്നേ എന്ന് ചോദിച്ച് ചന്ദ്ര പിന്നാലെ വരുന്നുണ്ട്. 2-3 സ്ഥലങ്ങളില് പൂ കൊടുക്കാനുണ്ടമ്മേ, ഞാൻ പോയിട്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ രേവതി വീണ്ടും നടക്കുവാണ്. അപ്പൊ വീട്ടിലുള്ള ജോലിയൊക്കെ ആര് വന്ന് ചെയ്യുവടി? എന്താടി നിങ്ങൾക്ക് ജോലി ചെയ്തൂടെ എന്ന ഭാവത്തില് എന്നെ തന്നെ നോക്കുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അമ്മ, ഞാൻ അങ്ങനെ പറയാനല്ല പോയത്. എല്ലാ ജോലിയും തീർത്തിട്ടാ ഞാൻ ഇവിടുന്ന് പോകുന്നത്. ചോറും കറിയും എല്ലാം വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വിശന്നാലേ അച്ഛന് കൊടുത്തിട്ട് ബാക്കി നിങ്ങളും കഴിച്ചോ. ഞാനിപ്പോ കുറച്ചു നേരത്തിനുള്ളിൽ തിരിച്ചു വരാം എന്ന് മറുപടി കൊടുത്ത് രേവതി പോവുകയാണ്. എന്തോ ചെറിയ കുട്ടികളോട് പറയുന്ന പോലെയാ അവൾ എന്നോട് പറഞ്ഞിട്ട് പോയത്. കുറച്ച് പണം സമ്പാദിക്കുന്നതില് അവൾക്ക് അഹങ്കാരം തുടങ്ങി. പൂക്കടയും വച്ചിട്ട് ഓവറായി ആടുന്നുണ്ടവള്, കാണിച്ചു തരുന്നുണ്ടടി നിനക്ക് എന്ന് സ്വയം പറഞ്ഞ് ദേഷ്യത്തിലിരിക്കുകയാണ് ചന്ദ്രമതി.